8 വർഷത്തിനിടെ നാല് ഭൂഖണ്ഡങ്ങളിലായി 25 രാജ്യങ്ങൾ സന്ദർശിച്ച പയ്യന്നൂരിലെ ദമ്പതികൾ. ചേരിക്കൽമുക്കിലെ ചന്ദ്രൻ വൈക്കത്തും ഭാര്യ റിട്ടയേർഡ് അധ്യാപിക കെ.വി. ശാന്തകുമാരിയുമാണ് ജീവിത സായാഹ്നത്തിൽ ലോകം ചുറ്റുന്നത്.
നാല് ഭൂഖണ്ഡങ്ങളിലെ 25 രാജ്യങ്ങൾ, ഇന്ത്യയിലെ 26 സംസ്ഥാനങ്ങൾ, ആൻഡമാൻ ദ്വീപ് ഒഴികെയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് പയ്യന്നൂർ ചേരിക്കൽമുക്കിലെ ചന്ദ്രൻ വൈക്കത്തും ഭാര്യ കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ റിട്ടയർഡ് അധ്യാപിക കെ.വി. ശാന്തകുമാരിയും സന്ദർശനം നടത്തിയത്. ഒടുവിൽ ഇംഗ്ലണ്ടും സ്കോട്ട്ലാൻഡും സന്ദർശിച്ച് കഴിഞ്ഞ മാസം 24-നാണ് രണ്ടുപേരും തിരിച്ചെത്തിയത്. ഈ മാസം 14-ന് അരുണാചൽ പ്രദേശിൽ പോകാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ. 2016-ലാണ് ശാന്തകുമാരി സർവീസിൽ നിന്ന് വിരമിച്ചത്. ആ വർഷം തന്നെ രണ്ടുപേരും യാത്രയും തുടങ്ങി. ആദ്യ യാത്ര നേപ്പാളിലേക്കായിരുന്നു. Tibet, Bahrain, UAE, Kuwait, Qatar, Thailand, Bangladesh, Myanmar, Kenya, Tanzania, Bhutan, France, Belgium, Netherlands, Germany, England, Switzerland, Italy, Scotland, Oman, Australia, New Zealand, Malaysia എന്നീ രാജ്യങ്ങളിൽ ഇതുവരെ സഞ്ചാരം നടത്തി.
എല്ലാ തരത്തിലുള്ള അനുഭൂതികളും നമുക്ക് യാത്രയിൽ നിന്ന് ലഭിക്കാൻ കഴിയും. പോകുന്ന നാടുകളിലെ ജീവിതം, അവരുടെ പിന്നെ ജീവിതത്തിൽ അവർ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ, നമ്മളെ നാട്ടിലെ പരിമിതികൾ, നമ്മളെ നാട്ടിലുള്ള സൗഭാഗ്യങ്ങൾ, അതില്ലാത്തത് ഒക്കെ നമുക്ക് എല്ലാ യാത്രകളിലും കാണാൻ വേണ്ടി കഴിയും. ആഫ്രിക്ക പോലത്തുള്ള സ്ഥലങ്ങളിൽ, നെയ്റോബി പോലത്തെ സിറ്റികളിൽ ഞാനത്ര വൃത്തി കണ്ടിട്ടില്ല. പക്ഷേ അതേസമയം യൂറോപ്യൻ രാജ്യങ്ങൾ, ന്യൂസിലാൻഡ്, പിന്നെ ന്യൂസിലാൻഡ്, ആസ്ട്രേലിയ, അതുപോലെ പിന്നെ
ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്,
ബ്രിട്ടൻ, സ്കോട്ട്ലൻഡ്, അതൊക്കെ വളരെ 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 വൃത്തിയിൽ അത്രയും മുന്നോട്ടാണ്. മാത്രമല്ല നല്ല അച്ചടക്കമാണ് അവർക്ക്. ഡിസിപ്ലിനിൽ വിദേശികളെ കണ്ട് നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
പിന്നെ നദികൾ നദികൾ നല്ല ക്ലീൻ.
അത്ര ജലാശയങ്ങൾ മലിനമെന്ന് പറഞ്ഞിട്ടൊന്നും നമുക്ക് കാണാൻ പറ്റില്ല.
യാത്ര തീരുമാനിച്ചാൽ വിവരം രണ്ടുപേരും മക്കളോട് പറയും. മർച്ചന്റ് നേവിയിലെ ചീഫ് എഞ്ചിനീയറായ മകൻ റിജോയ് റൂട്ട് തയ്യാറാക്കി നൽകും. ദമ്പതികൾക്ക് നാല് മക്കളാണ്. മക്കളെല്ലാം അവരവരുടെ ജോലി തിരക്കിൽ മുഴുകിയപ്പോൾ മാതാപിതാക്കൾക്ക് ലോകം ചുറ്റാൻ സൗകര്യമായി. News bureau, Payyanur.